എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. എത്ര പേരാണ് ഇപ്പോൾ ഒരു പ്രശ്നത്തിന് നടുവിൽ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്നത്? നാം എല്ലാവരും ഇതുപോലെ എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു പരിസ്ഥിതിക്ക് ഉൾപ്പെടാറുണ്ട്. നാം അതിനെന്തെങ്കിലും ചെയ്യണം. ഒരു ഭാഗത്ത് ചുരുണ്ടുകൂടി വിഷമിച്ചിരിക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടായിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ അന്താളിച്ചു നിൽക്കുന്ന ഒരു പരിതസ്ഥിതിയിൽ നിങ്ങൾ അകപ്പെട്ടിട്ടില്ലേ? ഞാൻ ആദ്യമായി പറയാൻ പോകുന്ന കാര്യം വേദവാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്കിപ്പോൾ വിശദമാക്കി തരുന്നതാണ്. ഇതിലൊരല്പം അസാധാരണത്വം ഉണ്ടായിരിക്കാം. യേശു ഇങ്ങനെയാണ് ചെയ്തതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ ആദ്യമായി ചെയ്യേണ്ടത് എന്താണെന്നോ അതിനെ അലക്ഷ്യമാക്കുക. നമ്മുടെ പ്രശ്നങ്ങളെ നാം കൂടുതലായി ശ്രദ്ധിക്കുന്നു. എന്നിട്ട് അവയെ ശക്തിപ്പെടുത്തി യഥാർത്ഥത്തിൽ അതിനെ ഗൗരവപ്പെടുത്തി പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുന്നു. ഒരു കുട്ടി വാശി പിടിക്കുമ്പോൾ എന്താണ് സംഭവിക്കാറ്? ആരെങ്കിലും അതിനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയാൽ അതിന്റെ തീവ്രത പതിന്മടങ്ങ് വർദ്ധിക്കും. എനിക്ക് എവിടെയെങ്കിലും വേദന ഉണ്ടായാൽ ഞാൻ അതിൽ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാൽ അതിന്റെ ശക്തി കൂടുതൽ വർദ്ധിക്കും. എന്നാൽ മറിച്ച് ഞാൻ വേറെന്തെങ്കിലും കാര്യത്തിന്റെ തിരക്കിലായിരിക്കെ വേദനയെക്കുറിച്ച് ചിന്തിക്കാതിരുന്നാൽ ഒന്നുകിൽ അത് ശാന്തമാവും, അല്ലെങ്കിൽ അത് മുഴുവനുമായി ഇല്ലാതാവും. നാം സാത്താന്റെ മേൽ ശ്രദ്ധ പതിപ്പിക്കുന്നത് അവനിഷ്ടമാണ്. ഈ കാര്യത്തിൽ ഞാനൊരു സമീകൃതത കൊണ്ടുവരാൻ പോവുകയാണ്. നിങ്ങൾക്ക് പൂർണ്ണമായി തള്ളിക്കളയാനാവാത്ത ഒരു പരിതസ്ഥിതി ഏർപ്പെടാനുള്ള സാധ്യതയുണ്ടാവും. നിങ്ങളുടെ പ്രശ്നങ്ങളെ കാര്യമാക്കരുതെന്ന് പറയുമ്പോൾ ആ കാര്യത്തിൽ നിങ്ങൾ പതിപ്പിക്കേണ്ട ശ്രദ്ധയേക്കാൾ കൂടുതലായി ശ്രദ്ധ പതിപ്പിക്കരുതെന്നാണ് അർത്ഥം. നമുക്കെന്ത് ചെയ്യാനാവുമോ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പഠിക്കുക. എന്നിട്ട് നമുക്ക് ചെയ്യാനാവാത്തത് ദൈവത്തിന് കൊടുത്തേക്കൂ. പലർക്കും ദൈവം എല്ലാം ചെയ്യണം എന്നാണ് ആഗ്രഹം. അവർക്ക് തങ്ങളുടെ പങ്ക് നിറവേറ്റാനാവില്ല. നിങ്ങളെക്കൊണ്ട് ചെയ്യാനാവുന്നത് ചെയ്യൂ. നിങ്ങൾക്ക് ചെയ്യാനാവാത്തത് ദൈവം ചെയ്യും. പക്ഷെ നിങ്ങൾക്ക് ചെയ്യാനാവുന്നത് ചെയ്തു കഴിഞ്ഞാൽ ജീവിതം സന്തോഷിക്കാനായി മുന്നോട്ട് പോകൂ. ബാക്കി കാര്യങ്ങൾ ദൈവത്തിങ്കൽ ഏൽപ്പിക്കൂ. സാത്താനെ കാര്യമാക്കരുത്. അവനെ കൂടുതൽ ശ്രദ്ധിക്കാൻ പോകരുത്. നിങ്ങളുടെ വേദനകളെയും പ്രശ്നങ്ങളെയും കുറിച്ച് പറയുന്നത് കൊണ്ട് എന്തെങ്കിലും ഫലമുണ്ടെങ്കിൽ മാത്രം അതിനെക്കുറിച്ച് പറയുക. അങ്ങനെ ചെയ്യുമ്പോൾ സാത്താനെക്കുറിച്ച് നാം ശ്രദ്ധിക്കുകയാണ്. കൂടുതൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതാവാം ഒരുപക്ഷെ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം.
നിങ്ങളുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് വിഷമിക്കാനാവുമെന്ന് എത്ര പേർക്കറിയാം? ഒരുപക്ഷെ അതിനെക്കുറിച്ച് നിങ്ങൾ ശാന്തരായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിന്തിക്കാതിരിക്കുന്നുണ്ടാവും. നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കാതെയും സംസാരിക്കാതെയും ഇരിക്കുമ്പോൾ അത് നിങ്ങളെ ശല്യപ്പെടുത്തുന്നില്ല എന്നത് അത്ഭുതാവഹമല്ലേ? അത് അവിടെ തന്നെ ഉണ്ടാവും. അത് മുൻപുണ്ടായിരുന്നതുപോലെ യഥാർത്ഥത്തിൽ ഉണ്ടാവും. പലരും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അതിനെക്കുറിച്ച് വിഷമിക്കാൻ ബാധ്യസ്ഥരാണെന്ന് കരുതുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാൻ പറയുന്നത് സത്യമല്ലേ? പലരും പ്രശ്നങ്ങളും മനോവിഷമങ്ങളും ഉണ്ടാവുമ്പോൾ അതിനെക്കുറിച്ച് വിഷമിച്ചുകൊണ്ട് ജീവിതം പാഴാക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് എങ്ങനെയാണ് ഇതുപോലൊരു പരിതസ്ഥിതിയിൽ ജീവിതം സന്തോഷിക്കാനും രസിക്കാനും സാധിക്കുക? അതുതന്നെയാണ് വേദപുസ്തകം നമ്മോട് പറയുന്നത്. നിങ്ങളുടെ ചിന്തകളെ ദൈവത്തിങ്കൽ ഏൽപ്പിക്കൂ. നിങ്ങളുടെ എല്ലാ ചിന്തകളും എല്ലാ ശ്രദ്ധയും അവങ്കലേക്ക് ഏൽപ്പിക്കും. അവൻ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തായാലും അവനത് ശ്രദ്ധിക്കും. യേശു യോഹന്നാൻ 10:10 പറഞ്ഞു, കള്ളൻ വധിക്കാനും മോഷ്ടിക്കാനും നശിപ്പിക്കാനും വരുന്നു, പക്ഷേ ഞാൻ വന്നത് നിങ്ങൾ ജീവിതം സന്തോഷിക്കാനും ആ സന്തോഷം സമൃദ്ധിയായി നിറഞ്ഞ കവിയോളം വാരിക്കോരി നിങ്ങൾക്ക് നൽകാനുമാണ്. യോഹന്നാൻ 16:33 പറയുന്നു, ഈ ലോകത്തിൽ നിങ്ങൾക്ക് പരീക്ഷകൾ ഉണ്ടായിരിക്കാം. യേശു അതിനെന്താണ് ഉത്തരം പറഞ്ഞത്? സന്തോഷിപ്പിൻ. എല്ലാവരും ഉറക്കെ പറയൂ, എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും സന്തോഷിക്കുന്നത് ഒരിക്കലും തെറ്റല്ല. ആമേൻ. പറയൂ, എൻ്റെ ജീവിതം സന്തോഷിക്കുന്നത് ശരിയാണ്. പ്രശ്നമുണ്ടെങ്കിലും ഞാൻ സന്തോഷിക്കും. മാർക്കോസ് 5:35 നോക്കാം. നമുക്ക് ഏതാനും വാക്യങ്ങൾ പുറകോട്ട് പോകാം. 28-ാം വാക്യത്തിൽ നിന്ന് അവിടെ 12 വർഷമായി രക്തസ്രാവമുള്ള ഒരു സ്ത്രീയെക്കുറിച്ച് നാം വായിക്കുന്നു. അവൾ പറഞ്ഞുകൊണ്ടിരുന്നു, എനിക്ക് അവൻ്റെ വസ്ത്രത്തിന്റെ വിളുമ്പ് തൊടാനായാൽ ഞാൻ സൗഖ്യമാവും. അവൾ ഇങ്ങനെ കരുതിയില്ല, എനിക്കൊരിക്കലും ഗുണമാവാൻ പോകുന്നില്ല. അവൾ പറഞ്ഞുകൊണ്ടേയിരുന്നു, എനിക്ക് യേശുവെങ്കിലേക്ക് പോവാൻ സാധിച്ചാൽ ഞാൻ സൗഖ്യം പ്രാപിക്കും. ക്ഷണത്തിൽ അവളുടെ രക്തസ്രാവം നിന്നു, ബാധ മാറി, താൻ സ്വസ്ഥയായി എന്ന അനുഭവം അവൾക്ക് ശരീരത്തിൽ തോന്നി. ഉടനെ യേശു പുരുഷാരത്തോടെ തിരിഞ്ഞു ചോദിച്ചു, ആരാണ് എൻ്റെ വസ്ത്രം തൊട്ടത്? ശിഷ്യന്മാർ അവനോട്, പുരുഷാരം നിന്നെ തിക്കുന്നത് കണ്ടിട്ടും എന്നെ തൊട്ടതാർ എന്ന് ചോദിക്കുന്നുവോ എന്ന് പറഞ്ഞു. പുരുഷാരം നിന്നെ തിക്കുന്നത് കണ്ടിട്ടും എന്നെ തൊട്ടതാർ? യേശു ചോദിച്ചത് എൻ്റെ ദേഹത്ത് ആരാണ് തൊട്ടത് എന്നായിരുന്നില്ല, ആരാണ് വിശ്വാസത്തോടെ എന്നെ തൊട്ടത് എന്നായിരുന്നു. അവനെ പലതരം ആൾക്കാർ തൊട്ടുകൊണ്ടിരുന്നു, പക്ഷേ അവൾ അവനെ തൊട്ടത് വിശ്വാസത്തോടെയാണ്. യേശു അവൾക്ക് ഒന്നും കൊടുക്കാൻ ശ്രമിക്കേണ്ട കാര്യമില്ലായിരുന്നു എന്നവൾ കരുതി. പകരം അതവൾ തനിക്കാവശ്യമുള്ള വിശ്വാസം മുഖേന വലിച്ചെടുത്തു. ഹല്ലേലൂയ. നിങ്ങളുടെ പുരോഹിതന്റെയോ അഥവാ എന്നെപ്പോലെയുള്ളവരുടെ വേദപഠനം കേൾക്കാനോ അതുമല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും ശുശ്രൂഷയിൽ പങ്കെടുത്താലോ നിങ്ങൾ വിശ്വാസമുള്ള മുഴുവൻ ഹൃദയത്തോടെയും പ്രതീക്ഷയോടെയും അവിടമെല്ലാം ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതിലുമുപരി അവരിൽ നിന്ന് വലിച്ചെടുക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള മനോഭാവത്തോടെ വരാൻ പാടില്ല. ഞാൻ അവിടെ ചെന്ന് എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കട്ടെ.
ജനങ്ങൾ എന്നിൽ നിന്ന് ശക്തി വലിച്ചുകൊണ്ടു പോകുമ്പോൾ ഞാൻ അത് അറിയാറുണ്ട്. നിങ്ങൾ വിശ്വാസത്തോടെ താലന്തുകളെ വലിച്ചെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം ദൈവം നേരിട്ട് എൻ്റെ വായിലൂടെ നിങ്ങൾ കേൾക്കാൻ ഇടയാക്കുന്നതായിരിക്കും. എന്താണ് ഞാൻ ചെയ്യുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല. പലപ്പോഴും എനിക്കറിയാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുള്ളതായി എനിക്ക് ഓർമ്മയുണ്ട്. ദൈവം എൻ്റെ വായിൽ കൂടി നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ച പല കാര്യങ്ങൾ കേൾപ്പിക്കും. അവ ഞാൻ മുൻപെങ്ങും കേൾക്കാത്ത കാര്യങ്ങളായിരിക്കും. ആമേൻ. നിങ്ങൾ വിശ്വാസത്തോടെ നടക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാനായി എവിടെയും തൂങ്ങി നിൽക്കരുത്. അവൾ പറഞ്ഞുകൊണ്ടിരുന്നു, യേശുവിൻ്റെ അടുത്തെത്തിയാൽ എനിക്ക് സൗഖ്യം പ്രാപിക്കും. അവളുടെ സ്പർശനം അവളെ സൗഖ്യമാക്കി, അവളുടെ വിശ്വാസം അവളെ സൗഖ്യമാക്കി. ഇനി 35-ാം വാക്യം നോക്കാം. അതിൽ പറയുന്നു, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പള്ളി പ്രമാണിയുടെ വീട്ടിൽ നിന്ന് ഒരാൾ വന്നു. ആരാണ് യായിറോസിനോട് പറഞ്ഞത്? കാരണം യേശുവിങ്കൽ നിന്ന് ഈ സ്ത്രീ സൗഖ്യം പ്രാപിച്ചപ്പോൾ യേശു യായിറോസിന്റെ മകളെ സൗഖ്യമാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവൾ യേശുവിനെ നടുവിൽ പിടിച്ചു നിർത്തി സൗഖ്യം പ്രാപിച്ചു. ഇനി നോക്കാം, ഇവിടെയാണ് സന്ദേശമുള്ളത്. നിന്റെ മകൾ മരിച്ചുപോയി, ഗുരുവിനെ ഇനി അസഹ്യപ്പെടുത്തുന്നത് എന്തിന് എന്ന് പറഞ്ഞു. അതായത് ഇതിലെ സന്ദേശം ഏതാണ്? ഇനി അക്കാര്യം മറന്നേക്കെ, കാരണം താമസിച്ചു പോയി. ഇനി 36-ാം വാക്യം എനിക്കിതിഷ്ടമാണ്. യേശു ആ വാക്ക് കേട്ടിട്ടും കാര്യമാക്കാതെ, യേശു അത് കേട്ടു, പക്ഷേ അവരെ കാര്യമാക്കിയില്ല. യേശു പള്ളി പ്രമാണിയോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതിരിക്കുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്. ഏറ്റവും വലിയൊരു പ്രശ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരം ദൈവത്തിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. സാത്താനെ എങ്ങനെയാണ് തഴയേണ്ടതെന്ന് പഠിക്കണം. കാരണം അവൻ സമീകൃതത ഒട്ടുമില്ലാത്ത പലതരം കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സാത്താൻ പറയും, നിന്നെക്കൊണ്ടിത് ശരിയാക്കാനാവില്ല, ഈ പ്രശ്നങ്ങൾക്കൊന്നും മാറ്റമുണ്ടാവാൻ പോകുന്നില്ല, ഇതിങ്ങനെ തന്നെ നിൽക്കുമെന്ന് മാത്രമല്ല, ദിവസം ചെല്ലുന്തോറും കൂടുതൽ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയുള്ളൂ. നിങ്ങൾ താഴോട്ടേക്ക് പോകും. ഈ ലോകത്തിൽ നിങ്ങളൊഴികെ എല്ലാവരും അനുഗ്രഹിക്കപ്പെടും. അവനൊരു വലിയ സഹതാപ പാർട്ടി ഏർപ്പെടുത്തി നിങ്ങളെ വിളിക്കും. മണ്ടന്മാരായ നിങ്ങൾ അതിൽ പങ്കെടുക്കും. ഞാൻ വർഷങ്ങളോളം അത്തരം സഹതാപ പാർട്ടികളിൽ പങ്കെടുത്തു. ഒടുവിൽ എനിക്ക് തന്നെ അത് മടുത്തു. ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് സാത്താന്റെ നുണകൾ ശ്രദ്ധിച്ച് എന്നെക്കുറിച്ച് സഹതപിച്ചുകൊണ്ടിരിക്കാൻ എനിക്കാവില്ല. ആമേൻ. ജനങ്ങൾ ഞങ്ങളോട് ചിലപ്പോൾ ഇങ്ങനെ പറയാറുണ്ട്, സാത്താൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു, സാത്താൻ ഇത് പറഞ്ഞു, സാത്താൻ അത് പറഞ്ഞു. സാത്താൻ നുണയനാണെന്ന് അറിയാമെങ്കിൽ, അവനാണ് നിങ്ങളോട് സംസാരിച്ചതെന്ന് അറിഞ്ഞാൽ അവൻ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ എന്തിനു വിഷമിക്കണം?
എനിക്ക് 36-ാം വാക്യം ഇഷ്ടപ്പെട്ടു. നിങ്ങളെ കണ്ടിട്ട് ഇതിൽ നിന്നൊന്നും കിട്ടിയതായി തോന്നുന്നില്ലല്ലോ. യേശു അവർ പറയുന്നത് കേട്ട് അത് കാര്യമാക്കിയില്ല. അവർ പറഞ്ഞത് കേട്ടു, പക്ഷെ അതിനെക്കുറിച്ച് യാതൊന്നും കാര്യമാക്കാൻ പോയില്ല. സാത്താന്റെ അഗ്നിയെ കെടുത്താൻ വേണ്ടി യേശു വെറുതെ സമയം പാഴാക്കാൻ തയ്യാറല്ലായിരുന്നു. അവൻ സാത്താൻ പറയുന്നത് കേൾക്കാൻ തയ്യാറായില്ല. അവന് തന്റെ സമയത്തെ കൊടുക്കാൻ യേശു തയ്യാറായില്ല. സാത്താന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് ഇഷ്ടം. എല്ലാവരും എന്തിലാണോ ശ്രദ്ധിക്കേണ്ടത് അതിൽ നിന്ന് ശ്രദ്ധ വ്യതിചലിപ്പിക്കാനാണ് അവൻ ശ്രമിക്കുന്നത്. നാം ശ്രദ്ധിക്കാൻ പാടില്ലാത്തത് അവൻ ശ്രദ്ധയിൽപ്പെടുത്തും. അവൻ കേട്ടെങ്കിലും സാത്താൻ പറയുന്നതിനെ കാര്യമാക്കിയില്ല. യേശു പറഞ്ഞു, ഭയപ്പെടാതിരിപ്പിൻ, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഇതാണ് എനിക്ക് ഇന്ന് പറയാനുള്ള വാക്യം. നിങ്ങളുടെ പ്രശ്നങ്ങളിൽ ഭയപ്പെടരുത്. നിങ്ങൾക്കൊരു പ്രശ്നമുണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. സാത്താനെ കാര്യമാക്കാതിരിക്കൂ. നിങ്ങളെ ഇളക്കാൻ അവനെ അനുവദിക്കരുത്. ദൈവം വിശ്വസ്തനാണ്. നിങ്ങൾക്ക് ഒരിക്കലും പരിഹരിക്കാനാവില്ലെന്ന് കരുതിയിരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. ഇന്ന് നിങ്ങളവ പരിഹരിച്ച് ഇവിടെ എത്തിയിരിക്കുന്നു. നിങ്ങൾ രക്ഷപ്പെട്ടു, നിങ്ങൾ പുറത്തു വന്നു. ഇനിയും നിങ്ങൾ പുറത്തു വരും. ദൈവം വിശ്വസ്തനാണ്. നാം അവനിൽ വിശ്വാസം അർപ്പിക്കുമ്പോൾ അവന്റെ വിശ്വസ്തത നമ്മുടെ ജീവിതത്തിൽ പ്രത്യക്ഷമാവും. ദൈവം നിങ്ങളുടെ പണപ്രശ്നം പരിഹരിക്കും, ശാരീരിക പ്രശ്നവും ബന്ധത്തിന്റെ പ്രശ്നവും. ദൈവം നിങ്ങളെ തനിയെ വിടില്ല. അവൻ നിങ്ങളുടെ പരിതസ്ഥിതിയിൽ നിങ്ങളെ സഹായിക്കും. എബ്രായർ 12:2. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. തന്റെ മുന്നിൽ വെച്ചിരുന്ന സന്തോഷമോർത്ത് ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിന്റെ വലതുഭാഗത്തിരിക്കുകയും ചെയ്യുന്നു. ഇത് യേശു മർക്കോസ് 5:36 പറഞ്ഞതിന്റെ മറ്റൊരു വകഭേദമാണ്. ഞാനത് ശ്രദ്ധിക്കാൻ പോകുന്നില്ല, കാരണം അതെന്റെ ശ്രദ്ധ വ്യതിചലിപ്പിക്കും. എന്നിട്ട് ഞാൻ ചെയ്യേണ്ട കാര്യത്തിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കുകയും ചെയ്യും. സാത്താൻ താങ്ങാനാവാത്ത കാര്യങ്ങളിൽ ഒന്ന് നിങ്ങളുടെ ജീവിതത്തിലുള്ള ദൈവത്തിന്റെ വിളി പൂർത്തീകരിക്കുക എന്നതാണെന്ന് അറിയാമല്ലോ. ആ ദിവസം നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ പൂർത്തിയാക്കാൻ സമ്മതിക്കില്ല. അന്നത്തെ നിങ്ങളുടെ ലക്ഷ്യം വീട് വൃത്തിയാക്കുകയായിരുന്നെങ്കിൽ ആ ലക്ഷ്യം പൂർത്തിയാക്കാൻ നിങ്ങൾ സമ്മതിക്കില്ല. എന്തുകൊണ്ടാണെന്നോ? കാരണം അത് പൂർത്തിയായില്ലെങ്കിൽ നിങ്ങൾക്ക് വിഷമം തോന്നുമെന്നറിയാം. അപ്പോൾ ഫോൺ അടിക്കും, കതകിൽ ആരെങ്കിലും മുട്ടും, ഇത് സംഭവിക്കും, അത് സംഭവിക്കും. സാത്താൻ നിങ്ങളുടെ ശ്രദ്ധ വ്യതിചലിപ്പിക്കാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യും. നിങ്ങൾക്കൊരു ആത്മീക വരമുണ്ടെങ്കിൽ, ഒരുപക്ഷെ പാട്ടെഴുതാനുള്ള വരമുണ്ടെന്നിരിക്കട്ടെ, നിങ്ങൾ എല്ലാവരിൽ നിന്നും മാറിയിരുന്ന് ചില നല്ല പാട്ടുകൾ എഴുതാനായി ശ്രമിക്കുമ്പോഴൊക്കെ സാത്താൻ നിങ്ങളുടെ ശ്രദ്ധയെ പലതരത്തിൽ വ്യതിചലിപ്പിക്കും. അതിരാവിലെ ദൈവത്തോടൊത്ത് സമയം ചിലവാക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ ശ്രദ്ധയെ വ്യതിചലിപ്പിക്കാറുള്ളത്? ഫോൺ അടിക്കും, കുട്ടികൾ ശല്യപ്പെടുത്തും, ചൊറിച്ചിലുണ്ടാവും, ബാത്റൂമിൽ പോവാൻ തോന്നും, എന്തൊക്കെ ചെയ്താലും അനങ്ങാതെ ഇരിക്കാനാവില്ല, ഇവിടെ വേദനിക്കും, അവിടെ വേദനിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ബാക്കി എല്ലാ ദിവസങ്ങളെക്കാളും പ്രാർത്ഥിക്കുമ്പോഴായിരിക്കും ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാവുക.
ഒരല്പം ജ്ഞാനം നൽകട്ടെ. ഒരു പേപ്പറോ പാഡോ എടുക്കുക. നിങ്ങൾ ചെയ്യേണ്ടതാണെന്ന് മനസ്സിൽ തോന്നുന്ന ഓരോ കാര്യങ്ങളും ഉടനെ ഉടനെ എഴുതി വെക്കുക. ആവശ്യമുള്ളതെല്ലാം ചെയ്ത ശേഷം അതിനെക്കുറിച്ച് പിന്നീട് ചിന്തിക്കാതെ നിങ്ങൾ ചെയ്യേണ്ട മറ്റു കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ ശ്രദ്ധ വ്യതിചലിക്കാൻ അനുവദിക്കരുത്. നാം ചെയ്യേണ്ട കാര്യങ്ങളാണ് നാം ചെയ്യുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധ വ്യതിചലിക്കുന്നത് അവസാനിപ്പിക്കണം. ഞാൻ ഇവിടെ കയറി വന്ന് പ്രസംഗിക്കുമ്പോൾ സത്യം തുറന്നു പറയട്ടെ, താഴെ ഇരിക്കുന്നവർ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ അവയൊന്നും കാര്യമാക്കില്ല. ഞാൻ കാര്യമാക്കിയാൽ എൻ്റെ ശ്രദ്ധ വ്യതിചലിക്കാൻ തുടങ്ങും. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ താളം മാറാൻ തുടങ്ങും. ആരെങ്കിലും ഉറക്കം തൂങ്ങിയാൽ ഞാനത് കാര്യമാക്കില്ല. കാരണം ഞാൻ അവരെ നോക്കിയാൽ എൻ്റെ പ്രസംഗം കൊള്ളില്ലെന്ന് തോന്നലുണ്ടാവും. 5 മിനിറ്റ് കൂടുമ്പോൾ ആരെങ്കിലും വാച്ച് നോക്കുന്നത് കണ്ടാൽ ഞാൻ ഉടനെ വേറെ ആരെയെങ്കിലും നോക്കും. അതെ, ചിലപ്പോൾ ഞാൻ ഒരാളെ നോക്കുമ്പോൾ അവർ കോട്ടുവായിട്ടുകൊണ്ടിരിക്കുകയാവും. ഞാൻ ഉടനെ അവിടെ നിന്ന് മാറി വേറൊരു വശത്തേക്ക് ചെന്ന് മറ്റാരെങ്കിലും നോക്കും. ആമേൻ. ചിലപ്പോൾ മീറ്റിംഗ് ഏകദേശം അവസാനിക്കാറായി എന്ന് തോന്നുമ്പോൾ ചിലർ എഴുന്നേൽക്കാൻ തുടങ്ങും. അവർക്ക് പാർക്കിംഗ് സ്ഥലത്തേക്ക് ആദ്യം ചെന്ന് എല്ലാവരും കാറ് പുറത്തെടുക്കുന്നതിന് മുൻപ് അവരുടെ കാറ് പുറത്തെടുക്കണം. എന്നെ അത് എന്തുമാത്രം ബാധിക്കുമെന്നതിന് അവരൊട്ടും പ്രാധാന്യം കൊടുക്കില്ല. പ്രസംഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവർ എഴുന്നേറ്റ് പുറത്തേക്ക് പോകും. അത് കാണുന്ന മറ്റു ചിലരും അത് തന്നെ ആവർത്തിക്കും. അവർ കരുതുന്നുണ്ടാവും, നേതാവിനെ പിന്തുടരാം, അവർ പോകുന്നുണ്ടല്ലോ, നമുക്കും പോവാമെന്ന്. ചിലപ്പോൾ ഞാൻ ആ സമയത്ത് പ്രസംഗം നിർത്തി അവരെ ശാസിക്കാറുണ്ട്. ഞാൻ പറയും, നിങ്ങൾ അവിടെ ഇരിക്കൂ, എങ്ങോട്ടാണ് പോകുന്നത്, മീറ്റിംഗ് ഇനിയും അവസാനിച്ചിട്ടില്ല. ആമേൻ. ഇതുപോലൊരു ആരാധനയ്ക്ക് നിങ്ങൾ വരുമ്പോൾ അവസാനം വരെ ഇരിക്കാൻ കഴിയില്ലെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ പുറകിൽ എവിടെയെങ്കിലും ചെന്നിരിക്കണം. എങ്കിൽ നിങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ മറ്റുള്ളവരുടെ ശ്രദ്ധ വ്യതിചലിക്കാൻ ഇടയാവില്ലല്ലോ. വ്യതിചലനം, ശ്രദ്ധ വ്യതിചലിക്കാൻ സമ്മതിക്കരുത്. അവയിൽ കുടുങ്ങിക്കിടക്കുകയും അരുത്. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിങ്കിലേക്ക് നോക്കുക. മറ്റെല്ലാറ്റിൽ നിന്നും ശ്രദ്ധ വ്യതിചലിപ്പിക്കുക. എന്ത് ചെയ്യണമെന്നറിയാത്തപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം, ആദ്യത്തേത് സാത്താനെ അലക്ഷ്യമാക്കിയാണ്. പറയൂ, സാത്താനെ അലക്ഷ്യപ്പെടുത്തുക. രണ്ടാമതായി, നിങ്ങൾ ധ്യാനിക്കുന്നത് എന്തിനെക്കുറിച്ചാണെന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ പ്രശ്നങ്ങളെക്കുറിച്ച് ധ്യാനിക്കുകയാണെങ്കിൽ നിങ്ങൾ വിഷമിക്കും. ദൈവവചനത്തെ ധ്യാനിക്കണം എന്ന് ബൈബിൾ നമ്മോട് പറയുന്നു. ദൈവവചനം നിങ്ങളുടെ മനസ്സിൽ വീണ്ടും വീണ്ടും ധ്യാനിച്ചുകൊണ്ടിരിക്കണം. ഒരിടത്തിരുന്നു കൊണ്ട് കരുതിക്കൂട്ടി എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാനാവുമെന്നറിയാമോ? നിങ്ങളുടെ തലച്ചോറിൽ കടന്നു വരുന്നത് എന്താണെന്ന് അറിയാൻ കാത്തിരിക്കേണ്ട. നിങ്ങളുടെ തലച്ചോറിൽ തോന്നുന്നതെല്ലാം ചിന്തിക്കുകയും വേണ്ട. നാം വളരേണ്ടതാണ് സഭയെ. നാം എന്തിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത് എന്ന് നാം ചിന്തിച്ചു നോക്കണം. ചിലപ്പോൾ നിങ്ങൾ അസ്വസ്ഥരായിരിക്കുമ്പോൾ അത് എന്തുകൊണ്ടാണ് ചിന്തിച്ചതെന്നും എന്തുകൊണ്ടാണ് അങ്ങനെ സംസാരിക്കാൻ ഇടയായതെന്നും കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് ഏതാനും നിമിഷം മതിയാവും. നാം ശരിയായത് ചിന്തിക്കുകയും ശരിയായി സംസാരിക്കുകയും ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം പ്രദർശിക്കാൻ ഇടയാവും. നിങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതും സംസാരിക്കുന്നതും ഒരിക്കലും സന്തോഷമുണ്ടാക്കില്ല. ദൈവം യോശുവയോട് പറഞ്ഞു, നീ ആ ദേശത്ത് കാലുകുത്തുന്ന സ്ഥലമൊക്കെയും ഞാൻ നിനക്ക് നൽകുന്നതായിരിക്കും. മോശയോട് പറഞ്ഞതുപോലെ ഞാൻ നിന്റെ കൂടെയും ഇരിക്കും, ഞാൻ നിന്റെ കൂടെയും ഉണ്ടാവുമെന്ന് പറയുന്നു. അതുകൊണ്ട് ധൈര്യത്തോടെ മുന്നോട്ട് പോകൂ, ധൈര്യവാനായിരിക്കുക, ശക്തിശാലിയാവുക, ഒന്നുകൊണ്ടും ഭയപ്പെടരുത്. ദൈവം പിന്നെന്താണ് യോശുവ 1:8 പറഞ്ഞത്? ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതൊന്നും നിന്റെ നാവിൽ നിന്ന് മായരുത്. അതിൽ എഴുതിയിരിക്കുന്നത് പോലെ ഒക്കെയും പ്രമാണിച്ച് നടക്കേണ്ടതിന് നീ രാവും പകലും അത് ധ്യാനിച്ചു കൊണ്ടിരിക്കണം. എന്നാൽ നിന്റെ പ്രവൃത്തി സാധിക്കും, നീ കൃതാർത്ഥനായി തീരും. നിങ്ങൾ എന്തെങ്കിലും സ്വപ്നങ്ങളോ സങ്കല്പങ്ങളോ മനസ്സിൽ കൊണ്ട് നടന്നിട്ട് അത് നിറവേറ്റാനായി പരിശ്രമിക്കുമ്പോൾ ദൈവം നിങ്ങൾക്ക് എന്തെങ്കിലും ദൗത്യം തന്നിട്ട് നിങ്ങളത് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ സാത്താൻ ഇടയ്ക്ക് കയറി ശല്യമുണ്ടാക്കും. അവനൊരു ചുവന്ന കാർപ്പറ്റ് വിരിച്ച് നിങ്ങളെ സ്വാഗതം ചെയ്യില്ല. ഓ ആമേൻ. അവൻ പറയുന്നത് നിങ്ങൾ കാര്യമാക്കരുത്. അവൻ നിങ്ങളോട് നുണകൾ പറയുമ്പോൾ നിങ്ങൾ ദൈവവചനത്തെ തുടർച്ചയായി ധ്യാനിക്കണം. നിങ്ങൾക്ക് ചെയ്യാനാവുന്നത് ചെയ്യുക, ചെയ്യാനാവാത്തത് ചെയ്യാൻ ശ്രമിക്കരുത്. എഫേസ്യർ 6:13 പറയുന്നു, അതുകൊണ്ട് നിങ്ങൾ ദുർദിവസത്തിൽ എതിർത്ത് നിൽക്കുവിൻ, ഉറച്ചിരിപ്പിൻ. എനിക്ക് പ്രശാന്തമായ പ്രാർത്ഥനയാണ് ഇഷ്ടം. ഞാൻ വളർന്ന പരിതസ്ഥിതിയിൽ എൻ്റെ സ്വന്തം പിതാവ് എന്നെ ബലാത്സംഗം ചെയ്തപ്പോൾ എനിക്ക് ആരുടെയും സഹായം കിട്ടില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാമായിരുന്നു. ഒരു പരിധിയിലെത്തിയപ്പോൾ എനിക്ക് പരിചയമുള്ള ചിലരോട് ഞാൻ കാര്യങ്ങൾ വിശദമാക്കി. അവർ പിതാവിനെ നേരിട്ടു. അദ്ദേഹം അവരോട് നുണ പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി, ശരി, ഇനി ഇതിൽ നിന്ന് പുറത്തു കടക്കാൻ എനിക്ക് വേറെ വഴിയൊന്നുമില്ല, പ്രായമാവുന്നവരെ കാത്തിരിക്കാം. അങ്ങനെ എൻ്റെ അമ്മൂമ്മയുടെ വീടിൻ്റെ ചുവരിലൊരു പ്രാർത്ഥന തൂക്കിയിട്ടിരുന്നു. ഞാൻ അവിടെ പോകുമ്പോഴെല്ലാം അത് വായിക്കാറുണ്ട്. അതിപ്രകാരമായിരുന്നു: ദൈവമേ, ഞാൻ എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത് എന്നറിയാനുള്ള ജ്ഞാനത്തെ എനിക്ക് നൽകണമേ. അഥവാ ഞാൻ ചെയ്യേണ്ട കാര്യം ചെയ്യാനും എനിക്ക് ചെയ്യാനാവാത്തത് വിട്ടുകളയാനും എന്നെ സഹായിക്കണമേ. അവയെ തിരിച്ചറിയാനുള്ള ജ്ഞാനം നൽകണേ. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പരിതസ്ഥിതി ഉണ്ടായാലും ദൈവം മുന്നിൽ നിന്നുകൊണ്ട് ചോദിക്കണം, ദൈവമേ, ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന എന്തെങ്കിലും കാര്യം ഞാൻ ചെയ്യാനുണ്ടോ? ഞാൻ ഒരാളുടെ വികാരങ്ങളെ മുറിവേൽപ്പിച്ചു, ഞാൻ അവരോട് ക്രൂരമായി പെരുമാറി, ഞാൻ അവരോട് മാപ്പ് ചോദിക്കണം എന്നുണ്ടെങ്കിൽ അതിന് ഞാൻ തയ്യാറാണ്. നിങ്ങൾക്കറിയാമോ, ഞാൻ അവരുടെ വികാരങ്ങളെ മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് മാപ്പ് ചോദിക്കാം. പക്ഷെ അവരെ കൊണ്ട് അത് മറക്കാൻ പ്രേരിപ്പിക്കാനാവില്ല. അതിനാൽ ഞാൻ അവരോട് മാപ്പ് ചോദിക്കും. എന്നിട്ട് ദൈവം അവർക്ക് എന്നോടുള്ള വികാരങ്ങളെ മാറ്റും എന്ന് ഞാൻ വിശ്വസിക്കും. എന്നോടുള്ള അവരുടെ വികാരം മാറ്റാൻ എനിക്കാവില്ല. അതുകൊണ്ട് എന്നെക്കൊണ്ട് കഴിയുന്നത് ഞാൻ ചെയ്യും. പക്ഷെ എന്നെക്കൊണ്ട് ചെയ്യാനാവാത്തത് ചെയ്യാൻ ശ്രമിച്ചിട്ട് യാതൊരു ഫലവും ഉണ്ടാവില്ല. ആമേൻ. നിങ്ങൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്നറിയാനുള്ള ജ്ഞാനം ഉണ്ടാവണം. എന്നിട്ട് ചെയ്യാനാവാത്തത് ഉപേക്ഷിക്കണം. എന്നിട്ട് ദൈവത്തിനായി കാത്തിരിക്കൂ. ദൈവം എന്തെങ്കിലും ചെയ്യുമെന്ന് കാത്തിരിക്കൂ. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ദൈവം പറയുന്നത് കേൾക്കാൻ കാത്തിരിക്കൂ. ഞാൻ വ്യാഴാഴ്ച രാത്രി എന്താണ് പറഞ്ഞത്? നിങ്ങളെ കൊണ്ട് ചെയ്യാനാവാത്ത ഒരു കാര്യം ചെയ്യാൻ ശ്രമിച്ചാൽ എന്താണ് ഉണ്ടാവുക? പിരിമുറുക്കം.
എന്താണ് പിരിമുറുക്കം? ജഡീക പ്രവൃത്തി. എൻ്റെ ശക്തി കൊണ്ട് ദൈവത്തിൻ്റെ ജോലി ചെയ്യാൻ ശ്രമിക്കുക. ദൈവത്തെ കൊണ്ട് മാത്രം ചെയ്യാനാവുന്നത് ചെയ്യാൻ ശ്രമിക്കുക. ഉദാഹരണം, നമ്മെ മാറ്റാൻ ശ്രമിക്കൽ. നമ്മുടെ ഏതാനും ചില പെരുമാറ്റങ്ങളെ നമ്മെ കൊണ്ട് നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ നിങ്ങളൊരു വലിയ പ്രഭാഷകനാണെങ്കിൽ, സംസാരപ്രിയനാണെങ്കിൽ, ഞാൻ ഇപ്പോൾ പറയുന്നു, ഒരല്പനേരം നിങ്ങൾക്ക് സ്വയം നിയന്ത്രിക്കാൻ കഴിയും. പക്ഷേ താമസിയാതെ ആ പഴയ സ്വഭാവം വീണ്ടും തലപൊക്കും. അടിസ്ഥാന തത്വം ഇതാണ്: ദൈവത്തോട് നിങ്ങളുടെ അകവും പുറവും മാറ്റാൻ വേണ്ടി അപേക്ഷിക്കുക. കാരണം നാം എത്ര തന്നെ ആത്മനിയന്ത്രണം പാലിച്ചാലും ഒരു പ്രശ്നത്തെ മുഴുവനായി നമുക്ക് ശരിയാക്കാനാവില്ല. ദൈവമാണ് നമ്മെ മാറ്റേണ്ടത്. നമുക്ക് ജനങ്ങളെ മാറ്റാനാവില്ല. ദൈവമാണ് ജനങ്ങളുടെ ഉള്ളിൽ പ്രവേശിച്ച് അവരെ മാറ്റേണ്ടത്. ചില പരിതസ്ഥിതികളെ നമുക്ക് തന്നെ മാറ്റാൻ സാധിക്കും. അതിന് സാധിക്കുന്നവർ അത് ചെയ്യണം. പക്ഷേ നമ്മുടെ ധാരാളം പരിതസ്ഥിതികൾ ഒന്നും ചെയ്യാനാവാത്തവയാണ്. അതിനെക്കുറിച്ച് നിങ്ങൾക്കൊന്നും ചെയ്യാനാവില്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ മതി, ദൈവമേ ഇത് അങ്ങ് ചെയ്തു തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സാത്താൻ എന്നോട് പറയുന്ന നുണകളെല്ലാം ഞാൻ തള്ളിക്കളയാൻ പോവുകയാണ്. എന്നിട്ട് ഞാൻ മുന്നോട്ട് പോയി എൻ്റെ ജീവിതം സന്തോഷിക്കും. നിങ്ങൾ ഇന്നിത് മനസ്സിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെക്കുറിച്ച് ഒന്നും ചെയ്യാനാവില്ലെങ്കിൽ മുന്നോട്ട് പോയി ജീവിതം സന്തോഷിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. സത്യത്തിൽ അത് നടന്നുകൊണ്ടിരിക്കുന്ന ക്രിയയെ സഹായിക്കും. എന്തുകൊണ്ടാണെന്നോ? കാരണം യഹോവയുടെ സന്തോഷമാണ് എൻ്റെ ബലം. സാത്താൻ നമ്മുടെ സന്തോഷം കാണുമ്പോൾ അവൻ യുദ്ധത്തിൽ തോറ്റുപോയി എന്ന് മനസ്സിലാക്കും. കാരണം അവൻ ആവശ്യം നിങ്ങളുടെ വസ്തുവകകളല്ല, നിങ്ങളുടെ സന്തോഷമാണ്. നിങ്ങൾ സന്തോഷിക്കുന്നത് സാത്താൻ ഇഷ്ടമല്ല. നിങ്ങളുടെ സന്തോഷത്തെ അവൻ മോഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷത്തെ അപഹരിക്കാൻ സാത്താൻ ഒന്നോ രണ്ടു പേരെ ഉപയോഗിക്കുന്നതെന്ന് അറിയുന്നവരുണ്ടോ? ആ വ്യക്തികളെ മാറ്റാനായി നിങ്ങളിൽ എത്ര പേരാണ് തളരാതെ വീണ്ടും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്കറിയാമോ? അതുകൊണ്ട് പ്രയോജനമുണ്ടാവില്ല. പ്രയോജനമില്ലാത്ത പ്രവർത്തികൾ പ്രവർത്തിക്കാതിരിക്കൂ. എന്നിട്ട് പറയൂ, ദൈവമേ, ഞാൻ ഇനി അത് തൊടില്ല, ഞാനത് അങ്ങേക്ക് തരുന്നു. അവർ മാറിയാൽ ആ മഹത്വം അങ്ങയുടേതാണ്. ഞാൻ മാറുകയാണെങ്കിൽ മഹത്വം അങ്ങേക്ക് കിട്ടും. എൻ്റെ പരിതസ്ഥിതികളിൽ മുന്നേറ്റമുണ്ടാവുമ്പോൾ അങ്ങേക്ക് മഹത്വമുണ്ടാവും. എനിക്കതിലൊന്നും ചെയ്യാനാവാത്തത് കൊണ്ട് എൻ്റെ ജീവിതം സന്തോഷിക്കാൻ അങ്ങ് പറഞ്ഞിട്ടുണ്ട്. അങ്ങ് എൻ്റെ പ്രശ്നങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ മുന്നോട്ട് പോയി എൻ്റെ ജീവിതം സന്തോഷിക്കും. സാധിക്കില്ല. ഇന്ന് ജീവിക്കുന്ന പലരും അവരുടെ ഭൂതകാലത്തെ വർത്തമാനകാലത്തിലേക്ക് വലിച്ചിഴയ്ക്കുകയാണ്. അപ്പോൾ എന്താണ് ഉണ്ടാവുക? ഭൂതകാലത്തെ വർത്തമാനകാലത്തിലേക്ക് വലിച്ചിഴയ്ക്കുമ്പോൾ നാളെയെക്കുറിച്ച് നിങ്ങൾ വിഷമിക്കും. ഞാനൊരു ആത്മീക വ്യക്തിയായിരിക്കേണ്ടവളാണ്, ആത്മാവിൽ നടക്കേണ്ടവളാണ്. ദൈവത്തോടൊത്ത് ധാരാളം സമയം ചെലവാക്കും. ജനങ്ങളോട് വികാരങ്ങളാൽ നയിക്കപ്പെടരുതെന്ന് ഉപദേശിക്കും. 6 ആഴ്ചയ്ക്ക് മുൻപ് എൻ്റെ ജീവിതത്തിൽ ജഡീകത കാരണം ഒരു പ്രശ്നം ഉണ്ടാവാൻ ഇടയായി. എൻ്റെ വികാരങ്ങൾ സടകുടഞ്ഞെഴുന്നേറ്റു. ഞാൻ ഉടനെ ഏതാനും കാര്യങ്ങൾ ചെയ്യേണ്ടി വരും എന്നൊരു പദ്ധതി ഉണ്ടാക്കി. പക്ഷേ എൻ്റെ വികാരങ്ങളുടെ തീവ്രത കുറഞ്ഞപ്പോൾ അത് ദൈവം തോന്നിപ്പിച്ചതല്ലെന്ന് എനിക്ക് മനസ്സിലായി. ഇന്നത്തെ പരിപാടി അവസാനിക്കുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങളിൽ അളവിലധികം ശ്രദ്ധ പതിപ്പിക്കരുതെന്ന് ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. യേശുവിന് മോശമായ വിവരം കിട്ടിയ ഒരു സംഭവത്തെക്കുറിച്ച് ബൈബിളിൽ പറയുന്നുണ്ട്. യേശു ഒരു പെൺകുട്ടിയെ സൗഖ്യമാക്കാനായി പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവൾ മരിച്ചുപോയി എന്ന വിവരം കിട്ടുന്നു. ബൈബിൾ പറയുന്നു, അവർ പറഞ്ഞത് യേശു കേട്ടുവെങ്കിലും അവർ പറഞ്ഞതൊന്നും കാര്യമാക്കിയില്ലെന്ന്.
എല്ലാ കാര്യങ്ങളും നാം തള്ളിക്കളയണമെന്നല്ല പറയുന്നത്. നാം ചെയ്യേണ്ടതായ ചില കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേ നമ്മുടെ പ്രശ്നങ്ങളെക്കുറിച്ച് നാം അളവിലധികമായി ശ്രദ്ധ ചെലുത്തരുത്. കാരണം എന്താണെന്ന് പറയട്ടെ, യഥാർത്ഥത്തിൽ നമ്മുടെ പ്രശ്നങ്ങൾ തയ്യാറാക്കുന്നത് സാത്താനാണെങ്കിൽ അവനുണ്ടാക്കിയ പ്രശ്നങ്ങളെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധിക്കുമ്പോൾ നാം അവനെ ശ്രദ്ധിക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ തത്വം ഇതാണ്: എന്നെക്കൊണ്ട് ചെയ്യാനാവുന്നത് ചെയ്യുക, ബാക്കിയുള്ളത് ദൈവത്തിന് വിട്ടുകൊടുക്കുക. ഞാൻ ദിവസവും എഴുന്നേറ്റ് എന്നെക്കൊണ്ടാവുന്നത് ചെയ്യും, ബാക്കിയെല്ലാം ദൈവം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കും. വിഷമിക്കാതിരിക്കൂ, ദൈവമാണ് നിയന്ത്രകൻ.
നിങ്ങൾക്കറിയില്ല, Joyce Meyer മിനിസ്ട്രീസിൽ നിങ്ങളും ഒരു പ്രധാന വ്യക്തിയാണ്. ഈ ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ നിങ്ങളെ അഭിനന്ദിക്കുന്നു. മിനിസ്ട്രീസിലെ അംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും നന്ദി പറയുന്നു. നാം ഒത്തുചേർന്ന് വിശക്കുന്നവർക്ക് ആഹാരവും വസ്ത്രവും ലോകത്തിന് സുവിശേഷവും നൽകുന്നു. നിങ്ങളുടെ പ്രാർത്ഥന സഫലമാകാൻ, ഈ മഹാസമ്മേളനത്തെക്കുറിച്ചറിയാൻ, യേശുക്രിസ്തുവിന്റെ സ്നേഹം ലോകത്തെ അറിയിക്കാൻ, അതിന് ഞങ്ങളോടൊത്ത് പങ്കാളികളാകാൻ ഞങ്ങളുമായി ബന്ധപ്പെടൂ. അല്ലെങ്കിൽ jmmindia.org log on ചെയ്യൂ.